കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ 360 ഹങ്കർ റിലീഫ് പ്രൊജക്ടിന്റെ ഭാഗമായി chelakkara താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നടത്തി. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്ബ് തൃശ്ശൂർ ഡിസ്ട്രിക്ട് 318Dയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന chelakkara ലയൺസ് ക്ലബിൻ്റെ ഗ്ലോബൽ കോസായ, ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ ഗ്ലോബൽ കോസായ ഹങ്ങർ പ്രൊജക്റ്റ് എന്നൊരു പ്രൊജക്റ്റ് ലയൺസ് ക്ലബ്ബ് 360 ദിവസവും വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്നൊരു പരിപാടിയുമായാണ് ഇന്ന് chelakkara ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇത്തരം ഒരു പരിപാടി chelakkara ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട്, നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശശി, പിന്നെ വനിതാ കോർഡിനേറ്റർ ജയ തുടങ്ങി മറ്റ് നിരവധി നേതാക്കൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. PRO Anu, എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ, അവരുടെയൊക്കെ വളരെ വലിയ സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ലയൺസ് പ്രസ്ഥാനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. കാരണം എവിടെയാണോ സേവനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സേവനം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പോയി അവരുടെ അടുത്ത് പോയി സേവനം ചെയ്യുക എന്നതാണ് ലയൺസ് ക്ലബിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ലക്ഷ്യം. അതിന്റെ ഭാഗമായി നമ്മൾ നിരവധി കാര്യങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ആഹാരം, വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക, വൈദ്യസഹായങ്ങൾ നൽകുക, നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ നൽകുക, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിൽ ഏർപ്പെടുക, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് നമ്മുടെ ലയൺസ് ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും chelakkara ലയൺസ് പ്രസ്ഥാനത്തിന്റെ പേരിലും ലയൺസ് പ്രസ്ഥാനത്തിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഈ ആശുപത്രിയുമായി, ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആശുപത്രിയുമായി എല്ലാ തരത്തിലും chelakkara ലയൺസ് ക്ലബ്ബ് തുടർന്നും പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായി നമ്മൾ വലിയൊരു പ്രൊജക്ട് ഇവിടെ ഹോസ്പിറ്റലിലെ ഒരു ഗാർഡൻ നല്ല രീതിയിൽ സെറ്റ് ചെയ്യുന്നതിന്റെ ഒരു പരിപാടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട DGയുടെ വിഷനാണത്. അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അതടുത്ത് തന്നെ ഹോസ്പിറ്റൽ ഭാരവാഹികളുമായും മറ്റു ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളുമായും സംസാരിച്ചുകൊണ്ട് നമ്മൾ വലിയൊരു പ്രൊജക്ട് അടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ നടത്താൻ പരിപാടിയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ചേലക്കര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് ഭക്ഷണ വിതരണം സംഘടിപ്പിച്ചത്. Club secretary V Sasikumar, PRO K A Aneesh Kumar, joint secretary K U Rajesh Panicker, lady coordinator Jayasree Sasikumar, M Rajagopalan Nair, T Prabhakaran Nair, Sibi George, K B Jyothish Babu, Sunitha Prabhakaran, Sumi Sibi, Sreedeepa Muraleedharan, N Rajagopal, K S Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.